വണ്ടിപ്പെരിയാർ പീഡനക്കേസിലെ പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസ് സായാഹ്ന ധർണ നടത്തി. ponnani മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാറിൽ പിഞ്ചു ബാലികയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ പ്രതിയെ പോലീസിന്റെ അനാസ്ഥ കാരണം കോടതി വെറുതെ വിട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ponnani മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തിയത്. അനാസ്ഥ കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത സംഭവം പ്രതിഷേധാർഹമാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത മുൻ MP C Haridas കുറ്റപ്പെടുത്തി.
ഇടുക്കി ജില്ലയിൽ പാവപ്പെട്ടൊരു കുടുംബത്തിൽ പിറന്നു വീണ കൊച്ചു ബാലിക, 6 വയസ്സ്, ആ ബാലികയാണ് മരിക്കുന്നത് വരെ ഒരു DYFI പ്രവർത്തകൻ നിഷ്പ്രഭമാവണ്ണം ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചത്. കോടതിയിൽ തന്നെ അവൻ സമ്മതിച്ചു, ഞാൻ തെറ്റുകാരനാണ്. പക്ഷേ ഇന്ന് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ പോലീസും പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയന്റെയും പ്രത്യേക താല്പര്യപ്രകാരം വേണ്ട പോലെ കേസെടുത്തില്ല. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. കാരണം അവൻ ഒന്നാം തരം DYFI പ്രവർത്തകനാണ്. അവനെ രക്ഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് കേസ് നടത്താതെ അവനെ ഒഴിവാക്കി.
മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. V Syed Muhammad Thangal, T K Ashraf, N P Nabil, A Pavithrakumar, Unnikrishnan Ponnani, E P Rajeev, M Ramanathan, M Abdul Latheef, K V Sujeer, M K Rafeeq എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.